എഗ് മസാല നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ. ഒരു തവണ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കട്ടെ, അത്രയ്ക്ക് ടേസ്റ്റാണ്. മക്കളൊക്കെ മുട്ട കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിക്കും. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതിലേക്കുള്ള മസാലപ്പൊടിയുടെ ഫ്ലേവറും ടേസ്റ്റുമാണ് ഈ ഒരു എഗ് മസാലയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ 1 ടേബിൾ സ്പൂണ് കുരുമുളകും 1 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പും 1 ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു 5 ഓ 6 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിന്റെ ഇലയും ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണേ. നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ കുറേ കാലം കേട് കൂടാണ്ട് ഇരിക്കും. അപ്പോൾ നമുക്ക് മക്കൾക്ക് ആവശ്യമായുള്ള ടൈമിൽ എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സുഖം കൂടെ ഈ ഒരു മസാലപ്പൊടിക്ക് ഉണ്ട്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാവുന്ന, ഞാൻ ഇപ്പോൾ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കിയെടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം എങ്ങനെയാണ് പൊടിച്ചെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ റോസ്റ്റ് ചെയ്തതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണിന്റെ അടുത്ത് കണ്ടിട്ട് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറഞ്ഞൊരു തരി തരിയോട് കൂടി തന്നെയാണ് കേട്ടോ, അല്ല നൈസാക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല, ഈ രീതിക്ക് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ല എയർ ടൈറ്റുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങ് അടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള പാത്രത്തിലിട്ട് വെച്ചാൽ നമുക്ക് ഇതുപോലെ കൊട്ടിയിട്ട് എടുക്കാം ഒരു സൈഡ്, അതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ കോരിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് പാത്രത്തിലാണ് ഞാൻ ഇതാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഞാനിതാ ഒരു 5 കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം മുട്ട വേണം അതിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന്റെ സെൻറ്ററൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗവിൽ ഇതാ ഒരു പാനൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണേ. അത് നന്നായിട്ടങ്ങ് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത മുട്ടങ്ങ് വെച്ച് കൊടുക്കാം. ഇനി അതിന്റെ മുകളിലായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
കുറച്ച് അധികം ഇട്ട് കൊടുത്തു വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, മുൾഭാഗം അങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഞാനൊരു 2 തണ്ട് കറിവേപ്പിനിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗം ഒന്ന് സെറ്റായി വന്നു എന്ന് കണ്ടാൽ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാലയുടെ ടേസ്റ്റ് ഈ ഒരു പുഴുങ്ങിയെടുത്തിട്ടുള്ള കോഴിമുട്ടയിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള എഗ് മസാല ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഇതിനെ പൊടിമുട്ടാന്നും പറയും കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. ഈവനിങ്ങിലൊക്കെ ചായയുടെ കൂടെ ഒരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കുമ്പോഴും പിന്നെ മക്കൾസിനൊക്കെ ഇതുപോലെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും സ്കൂൾക്കൊക്കെ അവർക്ക് കൊടുത്തു വിടാൻ പറ്റുന്നുണ്ടെങ്കിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.